Hello, A four മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശ്വസിച്ചാൽ എല്ലാം കനിഞ്ഞരുളുന്ന ദേവീ സങ്കല്പത്തിലേക്കാണ് ഇന്നത്തെ വീഡിയോ. തിരുവനന്തപുരം ജില്ലയിൽ നെടിയാങ്കോട് ദേശത്ത് നിന്നും നൂറ് മീറ്റർ മാറി പനവിളാകം എന്ന സ്ഥലത്ത് കുടികൊള്ളുന്ന ഐശ്വര്യദായിനിയും അഭീഷ്ട വരദായിനിയും സർവമംഗളകാരിണിയുമായ ചാമവിള മൂല പരദേവതാസ്ഥാനം വഹിക്കുന്ന പനവിളാകം ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഇവിടത്തെ ആരാധനാമൂർത്തി ശ്രീ ബാലഭദ്രയാണ്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദേവീസങ്കല്പം. ഐതിഹ്യം പറയുന്നത് പത്മനാഭൻ എന്ന ഒരു നാട്ടുപ്രമാണി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നത്രേ. പണ്ട് വയൽ കൃഷിയുണ്ടായിരുന്ന സ്ഥലമാണ് ഇവിടം. കൃഷിയിടങ്ങളിൽ ജലം ശേഖരിക്കാൻ മടകൾ സ്ഥാപിച്ചിരുന്നു. പേമാരിയിൽ മട തകർന്നു പോകുമെന്ന് ഭയപ്പെട്ട് നാട്ടുപ്രമാണി മടയ്ക്ക് കാവൽ നിൽക്കുകയും ചെയ്തു. രാത്രി പെട്ടെന്ന് ഒരു പെൺകുട്ടി അദ്ദേഹത്തിൻ്റെ മുന്നിലെത്തി തനിക്ക് മഴ നനയാതിരിക്കാൻ ഒരു സ്ഥലം കാണിച്ചു തരാൻ പ്രമാണിയോട് ആവശ്യപ്പെടുകയും പ്രമാണി ഒരു സ്ഥലം കാണിച്ചു കൊടുക്കുകയും ചെയ്തു അത്രേ. രാത്രി മുഴുവൻ ആ കുട്ടി പ്രമാണിയോടൊപ്പം മടയ്ക്ക് കാവലിരുന്നു. നേരം പുലരുന്നതിനു മുൻപ് ആ കുട്ടി അവിടെ നിന്നും അപ്രത്യക്ഷമാവുകയും ചെയ്തു. പിറ്റേന്നാൾ പ്രമാണിക്ക് വെളിപ്പാടുണ്ടാകുകയും തനിക്ക് കാവലിരുന്ന കുട്ടി ബാലഭദ്രയാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. കുട്ടിയെ ഇരുത്താൻ കാണിച്ചു കൊടുത്ത സ്ഥലത്ത് അദ്ദേഹം ക്ഷേത്രം പണിയുകയും കാലങ്ങൾ കൊണ്ട് നശിച്ചുപോയ ക്ഷേത്രം പുതുതലമുറ പുതുക്കി പണി കഴിപ്പിക്കുകയും ചെയ്തു. എല്ലാ വർഷവും പ്രതിഷ്ഠാവാർഷികവും പൂജയും പൊങ്കാലയും ഇവിടെ നടത്തി വരാറുണ്ട്. ഇനി ക്ഷേത്ര വിശേഷങ്ങളിലേക്ക് പോകാം. വീഡിയോ.
ഒരു തങ്കത്തളികയിൽ പൂക്കളുമായി ഞാൻ അമ്മ തൻ നടയിൽ തൊഴുതു നിൽക്കേ. ഒരു തങ്കത്തളികയിൽ പൂക്കളുമായി ഞാൻ അമ്മ തൻ നടയിൽ തൊഴുതു നിൽക്കേ. മനസാ മൺചിരാതിൽ തെളിയുന്ന ദീപമായമ്മ പനവിളാകം വാഴുമമ്മേ. ജന്മകർമ്മങ്ങളെ തിരുമുൻപിലർപ്പിക്കാം, മുക്തിക്കു മാർഗമായി വരമേകണേ. ആദികൾ വ്യാധികൾ തീർത്തെന്നും ദേഹത്തെ ദേഹിക്കിരിക്കുവാൻ അമൃതേകണേ. പനവിളാകം വാഴുമമ്മേ ഭുവനേശ്വരി. പനവിളാകം വാഴും ശ്രീഭദ്രകാളി, കാർമേഘവർണ്ണിനി ആനന്ദദായിനി. ഒറ്റച്ചിലമ്പിന്റെ കഥ പാടി സ്തുതിക്കുമ്പോൾ ശാന്തസ്വരൂപിയ.